നടി മഞ്ജു വാര്യരും മകൾ മീനാക്ഷിയും ഒരുമിച്ചു. ആരാധകർ ഏറെ ആഗ്രഹിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഞ്ജുവിന് വിവാഹമോചനത്തിന് ശേഷം ദിലീപുമായും മകൾ മീനാക്ഷിയുമായും യാതൊരു ബന്ധവുമില്ലായിരുന്നു. മാത്രമല്ല, പൊതുവേദികളിലോ അഭിമുഖങ്ങളിലോ മഞ്ജു മീനാക്ഷിയെക്കുറിച്ച് ഒന്നും പറയാറുമില്ല. എന്നാൽ പുറം രാജ്യത്ത് വെച്ച് ദിലീപും മീനാക്ഷിയും മഞ്ജുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി എന്ന കാര്യം ഈയിടെ പ്രശസ്ത നിരൂപകൻ പല്ലിശ്ശേരിയാണ് തന്റെ ചാനലിലൂടെ വെളിപ്പെടുത്തിയത്. മീനാക്ഷിയുടെ പഠനം, വിവാഹം എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഇവർ ഒരുമിച്ച് ചർച്ച ചെയ്തുവെന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ വീടിന്റെ വാതിൽ മക്കൾക്ക് വേണ്ടി എപ്പോഴും തുറന്നിരിക്കും എന്നും എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിക്ക് എന്നെ കാണാൻ വരാം എന്നും മഞ്ജു വാര്യർ പറഞ്ഞതായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും ഈയിടെ വെളിപ്പെടുത്തിയിരുന്നു. മീനാക്ഷിയുടെ വിവാഹക്കാര്യം പലപ്പോഴായി സോഷ്യൽ മീഡിയകൾ നിറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ ഫേക്ക് ന്യൂസുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യമായി മീനാക്ഷിയുടെ വിവാഹം ഉടനുണ്ടാകുമെന്ന കാര്യവും അതിനുവേണ്ടിയാണ് ദിലീപും മഞ്ജുവും മീനാക്ഷിയും കൂടിക്കാഴ്ച നടത്തിയത് എന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മീനാക്ഷിയും മഞ്ജുവും തമ്മിൽ ഇപ്പോൾ നല്ല സ്നേഹമാണെന്നും വാർത്തകളിലുണ്ട്. എന്നാൽ മീനാക്ഷിയുടെ വിവാഹത്തിന് മഞ്ജു എത്തുമെന്ന കാര്യത്തിൽ സംശയമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് മഞ്ജുവിന്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ് മീനാക്ഷി ദിലീപിനൊപ്പം മഞ്ജുവിനെ കാണാൻ പോയിരിക്കുന്നത്. അച്ഛൻ ദിലീപ് തന്നെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയ വഴി ആരാധകരിലേക്ക് എത്തിക്കും എന്നാണ് പറയപ്പെടുന്നത്. മകളുടെ വിവാഹം വലിയ ആഘോഷമാക്കി നടത്താനാണ് ദിലീപ് ആഗ്രഹിക്കുന്നത്. എന്നാൽ മീനാക്ഷിയുടെ വരൻ ആരായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. എന്തായാലും ആരാധകർ ഉറ്റുനോക്കുന്ന മീനാക്ഷിയുടെ കല്യാണ വാർത്ത ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.